പുതിയ കാലത്ത് നമ്മുടെ മക്കൾ കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളായി അധപ്പതിക്കുമ്പോ, സ്വന്തം മാതാവിന്റെ കഴുത്തിലേക്ക് കടാരിറക്കിയിട്ട് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുമ്പോ, സ്വന്തം വാപ്പാന്റെ കഴുത്തിൽ കടാര കൊണ്ട് വെട്ടിയിട്ട് ആ വാപ്പാനെ കൊല ചെയ്യുമ്പോ, കുടുംബത്തിൽ 5 മെമ്പർമാരെ മൃഗീയമായി കൊന്നുകളയുന്ന വിദ്യാർത്ഥികൾ ജീവിക്കുമ്പോ, നമ്മുടെ നാട്ടിൽ നമ്മുടെ സ്വന്തം പൊന്നോമന മക്കൾ മയക്കുമരുന്നിലേക്ക് പോകാതിരിക്കാൻ, ലഹരിക്ക് അടിമപ്പെട്ടു പോകാതിരിക്കാൻ അവർക്കുള്ള സുരക്ഷാ വലയമാണ് SSF. ഇത് ചെറിയ സംഭവമല്ല, ഇതൊരു നിസ്സാരമായ ഒരു കാര്യമായിട്ട് ആരും കാണരുത്. ഇന്ന് നമ്മുടെ നാട്ടിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മദ്യത്തിന്റെ ദുരന്തത്തിൽ നിന്ന്, ലഹരിയുടെ അപകടത്തിൽ നിന്ന് നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്താനുള്ള സുരക്ഷാ വലയമാണ് SSF. അതുകൊണ്ട് നമ്മുടെ മക്കളെയൊക്കെ SSF-കാരാക്കി വളർത്തുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് ചില രക്ഷിതാക്കളുണ്ട്, SSF-ലേക്കൊന്നും മക്കളെ വിടൂല. മോന് സയൻസ് എടുത്ത്, ഓ ഭയങ്കര സംഭവമാണ് സയൻസ്. ഈ SSF-ലുള്ള കുട്ടിക്കൊന്നും സയൻസ് ഇല്ല നിങ്ങൾ വിചാരിച്ചത് ആണോ? ഞങ്ങളെ മക്കൾക്കുള്ള സയൻസിനേക്കാൾ മേലെയുള്ള സയൻസ് ഉണ്ട് ഈ SSF-ന്റെ കുട്ടികൾക്ക്. അറിയോ? നല്ല വിദ്യാസമ്പന്നരാണ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഇന്ന് നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയുന്നു, ദുഃഖകരമായ ഒരു വാർത്ത നിങ്ങൾ അറിയണം. ഞാനിത് പറയുന്നത് എന്തിനാ? എന്റെ അനുഭവത്തിലുള്ളത് നിങ്ങളോട് പറയുന്നത് നിങ്ങളെ മക്കളെ നിങ്ങൾ സൂക്ഷിക്കാനാണ്. പരിചയത്തിലുള്ളൊരു പിതാവ് വരുന്നു, ഉസ്താദ് ദുആ ചെയ്യണം, പറ്റുമെങ്കിൽ എന്റെ മോനുമായൊന്ന് സംസാരിക്കണം. അവൻ ഇപ്പോൾ MBBS എഴുതിക്കഴിഞ്ഞ് അതേ ഡോക്ടറായി വന്നതാണ്. എന്റെ മോനിപ്പം നിസ്കരിക്കാറില്ല, എന്റെ മോനെ ദീനുൽ ഇസ്ലാമിന്റെ മൂല്യങ്ങളൊന്നും സൂക്ഷിക്കാറില്ല. അവൻ പറയുന്നു അള്ളാഹുവില്ല, അങ്ങനെയൊന്നും വിശ്വസിക്കേണ്ടതില്ല. നഊദു ബില്ലാ മഅദല്ലാഹ്. നല്ലൊരു പാരമ്പര്യമുള്ള കുടുംബം, സമ്പന്നനായ വാപ്പ വന്നിട്ട് പറയുമ്പോൾ ഞാൻ ചോദിച്ചു, കിട്ടേണ്ടത് കിട്ടിയില്ലേ? അതേ നിങ്ങളുടെ മകനെ തൊട്ടടുത്തുള്ള പള്ളിയിലേക്ക്, മദ്രസയിലേക്ക്, മെഹ്ളറത്തുൽ ബദരിയക്ക് കൂട്ടുകാര് വരാൻ പറഞ്ഞ് ക്ഷണിച്ചപ്പോ വീട്ടിന്റെ അകത്ത് നിങ്ങൾ റൂമിൽ പൂട്ടിയിട്ട് അവനെ സയൻസാണ് ധാരാളം പഠിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ? SSF-ന്റെ ക്യാമ്പിലേക്ക് അവന്റെ കൂട്ടുകാര് വന്ന് വിളിച്ചപ്പോ നിങ്ങൾ വിട്ടുകൊടുത്തില്ലല്ലോ.
ആ മോനെ SSFന്റെ ക്ലാസ്സിലേക്ക് പറഞ്ഞേച്ചില്ലല്ലോ. അതേ സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി പ്രവർത്തകരുടെ കൂടെ സൗഹൃദത്തിൽ അയച്ചില്ലല്ലോ. നാട്ടിലെ ഉസ്താദ് വിളിക്കും, മോനാടല്ലേ, മോനെങ്ങോട്ട് കാണുന്നില്ലല്ലോ, മദ്രസയിൽ എന്തൊക്കെയോ പരിപാടി നടക്കുന്നു, വരുന്നില്ലല്ലോ. ഉസ്താദ് ഓന് ധാരാളം പഠിക്കാനുണ്ട്. പഠിച്ചിട്ട് പഠിച്ചിട്ട് എവിടെത്തിപ്പോ? പഠിച്ചിട്ട് പഠിച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ച് അല്ലല്ല എന്ന് പറഞ്ഞിട്ടെത്തി. ഇങ്ങനെ മക്കളെ വളർത്തിയിട്ട് എന്ത് കാര്യണ്ട് രക്ഷിതാക്കളെ? ആലോചിക്കണ്ടേ? ഒന്ന് ചിന്തിക്ക്. മക്കൾക്ക് ഇങ്ങനെ ഭൗതിക വിദ്യാഭ്യാസം മാത്രം കൊടുത്തിട്ട് എന്ത് കാര്യം? പ്രായം ചെല്ലുമ്പോൾ എന്നെയും നിങ്ങളെയും വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി തള്ളാനാണോ ലക്ഷങ്ങൾ മുടക്കിയിട്ട് നമ്മുടെ മക്കളെ വിദ്യാസമ്പന്നരാക്കി വളർത്തുന്നത്? ആലോചിച്ചോ ബാപ്പ ഉമ്മമാരെ, മക്കൾക്ക് ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. കേട്ടിട്ടില്ലേ? കഴിഞ്ഞ ആഴ്ചയിൽ നിങ്ങൾ വായിച്ചില്ലേ? ദൃശ്യമാധ്യമങ്ങളിൽ കണ്ട് നിങ്ങൾ വേദനിച്ചില്ലേ? ക്യാമ്പസിന്റെ അകത്തളങ്ങളിൽ അരങ്ങേറുന്ന റാഗിങ്. ഈ റാഗിംഗ് ആണ്, ക്രൂരതയാണ്, ലഹരിയാണ് മക്കൾക്ക് ഈ വിദ്യാഭ്യാസത്തിൽ നിങ്ങൾ പറഞ്ഞേക്കുന്ന ക്യാമ്പസിൽ നിന്ന് കിട്ടുന്നതെങ്കിൽ നമ്മുടെ മക്കൾക്ക് ആത്മീയത കിട്ടുന്ന ഒരു സംവിധാനമാണ് SSF എന്ന പ്രസ്ഥാനം. അതുകൊണ്ട് ഈ സംഘടന സംവിധാനത്തിലൂടെ നമ്മുടെ മക്കളെ വളർത്താൻ മറക്കണ്ട. അല്ലാ, ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരെ ദീനുള്ള മക്കളാക്കണേ അല്ലാ. കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും MDMA പോലെയുള്ള ലഹരികളുടെയും അടിമകളാക്കരുതേ അല്ലാ. എന്നെ കേൾക്കുന്ന ഈ ചെറിയ പിഞ്ചു കുരുന്നുകളോട് പറയുന്നു, UP-യിൽ പഠിക്കുന്ന മക്കളോട് ഓർമ്മപ്പെടുത്തുന്നു, ഹൈസ്കൂൾ വിദ്യാർത്ഥികളോട് ഉപദേശിക്കുന്നു. അതേ ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന മക്കളുണ്ടെങ്കിൽ ഞാൻ അവരെ ഓർമ്മിപ്പിക്കുന്നു. അതേ വലിയ കോളേജുകളിൽ വലിയ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഡിഗ്രിക്ക് പോകുന്ന ചെറുപ്പക്കാരുണ്ട്, അവരോട് ഞാൻ കേൾപ്പിക്കുന്നു, മക്കളെ, മദ്യം ആപത്താ, മയക്കുമരുന്ന് വലിയ അപകടമാ, ലഹരി വലിയ മുസീബത്താണ്, നിനക്ക് ക്യാൻസർ സമ്മാനിക്കുന്നതാണ് മോനെ ലഹരി. നിന്റെ കുടുംബം വല്ലാതെ നശിച്ചു പോകാൻ കാരണമാണ് ലഹരി. നീ വലിയ ഭീഷണിയാവാൻ നാടിനും നാട്ടുകാർക്കും വലിയ തലവേദനയാകും. ലഹരി വില്ലനോ. ഒരു തവണ പോലും ലഹരി ഉപയോഗിക്കല്ലേ ചെറുപ്പക്കാര്, MDMA ഉപയോഗിക്കല്ലേ, മയക്കുമരുന്നിലേക്ക് കൂപ്പുകുത്തല്ലേ. നാളിതുവരെ നമ്മുടെ ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള സമാധാനം നീ കാരണം നഷ്ടപ്പെടുത്തല്ലേ. അങ്ങാടികളിലേക്ക് ഇറങ്ങുമ്പോ സൂക്ഷിക്കണം പ്രിയപ്പെട്ട വിദ്യാർത്ഥി സമൂഹം, യുവാക്കൾ ശ്രദ്ധിച്ചു കൊള്ളണം. മയക്കുമരുന്നിന്റെ ലോബികളാണ്. കയ്യിൽ വാളുമെടുത്തിട്ട് ഇപ്പൊ ഇന്നലെ കണ്ടിക്കണ് ബാംഗ്ലൂർ സിറ്റിയിലൂടെ ഒരു 5-8 ബൈക്കിന്റെ മുകളിൽ യുവാക്കൾ സഞ്ചരിക്കുകയാണ്. അകത്തെന്താന്നറിയങ്ങള്? ലഹരി. എല്ലാരും SSF മാത്രം പോരാ, SYS മാത്രം പോരാ, നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഉണർന്നു പ്രവർത്തിക്കണം. നമ്മളെ ഗ്രൂപ്പീസൊക്കെ ഒന്ന് മാറ്റിച്ചാളി, ഒന്നിച്ചിറങ്ങിക്കോളി, അല്ലെങ്കിൽ നാട് അപകടത്തിലേക്ക് പോവുകയാണ്. ഇന്നലെ ഞാൻ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വയത് കഴിഞ്ഞ് അവസാനം അവിടെ മദ്രസയുടെ മുകളിലുള്ള നിർമ്മാണത്തിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വേണമെന്ന് സംഘാടകർ പറഞ്ഞതുകൊണ്ട് നമ്മളാലാവുന്നത് സ്വരൂപിച്ചു കൊടുക്കുകയാണ്. അപ്പൊ സ്റ്റേജിന്റെ അവിടെ ഒരു ചങ്ങായി വന്നിട്ട് പറയും, എന്നെ വിളിക്കുക, ഒന്നും ഇങ്ങോട്ട് വരി, സ്റ്റേജിന്റെ ബാക്കിലേക്ക് വരി. പ്രസംഗിക്കുന്ന എന്നെ വിളിക്കുക, ഒന്നും കൂടി വരി സ്റ്റേജിന്റെ ബാക്കിലേക്ക്. ഞാൻ പരിപാടി കഴിഞ്ഞപ്പോ സംഘാടകരോട് ചോദിച്ചു, ആ വിളിച്ച ചങ്ങാതി, ആ ചെറുപ്പക്കാരൻ എന്താണ് മാനസികമുണ്ടോ? അപ്പം പറയാണ്, അവൻ ഫുള്ള് ലഹരിയിലാണ്, ഓൻ മയക്കുമരുന്നിന് അടിമപ്പെട്ട ചെറുപ്പക്കാരനാണ്. ഇത് നിങ്ങളൊക്കെ ഗൗരവത്തോടെ ചിന്തിക്കണം. ഈ സാധനം അകത്തേക്ക് കയറിയാല് വാപ്പാനെ തിരിയുന്നില്ല, ഉമ്മാനെ അറിയുന്നില്ല. സുബ്ഹാനല്ലാഹ്, പരിസരബോധം നഷ്ടപ്പെട്ടു പോകുന്നു. അല്ലാ, ഞങ്ങളെ ചെറുപ്പക്കാരെ ആഖിറുസമാനിന്റെ ഫിത്ന ഫസാദിൽ നിന്ന്, മയക്കുമരുന്നിന്റെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. സ്വന്തം അനുജന് മന്തി വാങ്ങിക്കൊടുത്തു, ചുറ്റിക കൊണ്ട് ആ പൊന്നുമോന്റെ തലച്ചോറ് അടിച്ചങ്ങ് പൊട്ടിക്കുന്നു. മൃഗം ചെയ്യൂല ഇത്രയും വലിയ ക്രൂരത. എന്നിട്ടാർക്കും പ്രശ്നമില്ല. ഞാൻ എന്താ പൊതുഖജനാവുന്ന് ഇൻകം, മദ്യം മാത്രം വിറ്റഴിക്കണം നമ്മളെ പൊതുഖജനാവിലേക്ക്. എന്നാൽ ഈ മദ്യം കൊണ്ടുള്ള ഈ മനുഷ്യന്മാര് ജീവൻ നഷ്ടപ്പെടുന്നുവോ? അത് നോട്ടല്ല.
പടച്ചോനെ, നമ്മളെ നാട് വലിയ മുസീബത്തിലേക്കാ പോണത്. ഭ്രാന്തന്മാരുടെ, ജഗുദ്ധാന്മാരുടെ വാസസ്ഥലമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ നാട്ടിൽ ഭരണാധികാരികൾക്ക് കണ്ണു തുറക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അൽഹംദുലില്ലാ, ഈ മക്കൾ ഈ മജ്‌ലിസ് ഇവിടെ സംഘടിപ്പിച്ചതിൽ അവരെ അഭിനന്ദിച്ചുകൊണ്ട് ആശീർവദിച്ചുകൊണ്ട് ഞാൻ എന്റെ സംസാരം ചുരുക്കുകയാണ്.